സംസ്ഥാനത്ത് സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ടവർക്ക് ഇ ഡിയുടെ ഇടപെടലിലൂടെ പണം തിരികെ നൽകി തുടങ്ങി. ഇ ഡി കണ്ടുകെട്ടിയ പ്രതികളുടെ സ്വത്തിൽ നിന്നാണ് ഇപ്പോൾ പണം തിരിച്ചു നൽകുന്നത്. തിരുവനന്തപുരത്തെ Karakonam C S I medical കോളേജിൽ എം ബി ബി എസ് സീറ്റിനായി പണം നൽകി വഞ്ചിക്കപ്പെട്ടവർക്ക് ഇത്തരത്തിൽ ആദ്യമായി പണം മടക്കി കിട്ടി. ആറ് കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് എൺപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ ഇ ഡി ഓഫീസിൽ വെച്ച് ഇന്നലെ കൈമാറി. ഈറോഡ് സ്വദേശി തമിഴരജ്, കാരക്കോണം സ്വദേശി സ്റ്റാൻലി രാജ്, കുളത്തൂപ്പുഴ സ്വദേശി രാജൻ പ്രസാദ്, നാഗർകോവിൽ സ്വദേശികളായ പോൾ ശെൽവരാജ്, ഇങ്കുദാസ്, ആര്യനാട് സ്വദേശി പ്രിയ ജെറാൾഡ് എന്നിവർക്കാണ് പണം മടക്കി കിട്ടിയത്. കേരളത്തിൽ ആദ്യമായാണ് ഇ ഡിയുടെ ഇത്തരത്തിലുള്ള പണം തിരികെ നൽകുന്ന നടപടി. കാരക്കോണം മെഡിക്കൽ കോളേജിൽ പ്രവേശനം വാഗ്ദാനം ചെയ്ത് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിൽ നിന്ന് ഏഴ് കോടിയിലധികം രൂപയാണ് വാങ്ങിയത്. പതിനാല് മലയാളികൾ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരായിരുന്നു പരാതിക്കാർ. കോളേജ് ഡയറക്ടർ ബെന്നറ്റ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ സംഭാവന, മുൻകൂർ ഫീസ് എന്നീ രീതികളിൽ പണം വാങ്ങിയെന്നാണ് ആരോപണം. കേസിൽ ബെന്നറ്റ് എബ്രഹാമിനെയും ബിഷപ്പ് ധർമ്മരാജ് റസാലത്തെയും ചോദ്യം ചെയ്തിരുന്നു. ആറു പേർക്കെതിരെ കേസിൽ കുറ്റപത്രവും നൽകി. ഈ കേസിന്റെ വിചാരണ പൂർത്തിയാകും മുമ്പാണ് ഈ നടപടികൾ. ഏതെങ്കിലും കാരണവശാൽ പ്രതികളെ വെറുതെ വിടുകയോ കേസ് തള്ളുകയോ ചെയ്താൽ ഈ പണം തിരികെ നൽകാമെന്ന് കോടതി മുഖേന സത്യവാങ്മൂലം നൽകിയവർക്കാണ് ഒറ്റ ദിവസത്തിനകം നടപടി പൂർത്തിയാക്കി പണം തിരികെ നൽകിയത്. രണ്ടുപേർ കൂടി ഈ കേസിൽ പണം മടക്കി കിട്ടാൻ അപേക്ഷ നൽകാനുണ്ട്. ബാക്കിയുള്ളവർക്ക് നേരത്തെ കോളേജ് തന്നെ പണം മടക്കി നൽകിയിരുന്നു. കൊടകര കള്ളപ്പണക്കേസിൽ പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടാൻ നടപടി തുടങ്ങിയെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുറ്റപത്രം ഉടൻ നൽകും. കണ്ടല ബാങ്ക് കേസിലും നടപടി തുടങ്ങി. പോപ്പുലർ ഫിനാൻസ് കേസിൽ നാലു പേരാണ് അപേക്ഷ നൽകിയത്. കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പായ ഹൈറിച്ച് കേസിലും ബെഡ്സ് അതോറിറ്റി നടപടികൾ തുടരുകയാണ്. ഹൈറിച്ച് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിക്കുകയും സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. ബെഡ്സ് അതോറിറ്റിയും ഇവരുടെ സ്വത്ത് കണ്ടുകെട്ടിയിട്ടുണ്ട്. എഫ് I R ഇട്ടവർക്ക് ഉടനെ പണം നൽകാനുള്ള നടപടികളും ആരംഭിക്കും. ഇ ഡിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ എസ് സിമിയാണ് ഇക്കാര്യം പറഞ്ഞത്. ഹൈറിച്ച് കേസിൽ ബെഡ്സ് അതോറിറ്റിയോട് പണം ഇരകൾക്ക് തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി ഒരു കത്തും അയച്ചിട്ടുണ്ട്. കേരളത്തിലെ തട്ടിപ്പ് കേസുകളിൽ ഏറ്റവും കൂടുതൽ പണം പിടിച്ചെടുത്തത് ഹൈറിച്ചിൽ നിന്നാണ്. ഇരുന്നൂറ്റി അമ്പത്താറ് കോടിയാണ് ഇ ഡി ഈ തട്ടിപ്പുകാരിൽ നിന്നും പിടിച്ചെടുത്തത്. ഹൈറിച്ചിനെതിരെ കേസ് കൊടുക്കരുത്, എഫ് I R ഇടരുത് എന്ന് പറഞ്ഞ കള്ളന്മാരെയൊന്നും ഇപ്പോൾ കാണാനില്ല. ചില ലീഡേഴ്സൊക്കെ പണിക്ക് പോയി തുടങ്ങിയെന്നും കേൾക്കുന്നുണ്ട്. ദീനി പ്രഭാഷണം നടത്തുന്ന ചിലരൊക്കെ ഹോം നേഴ്സായി ജോലിക്ക് പോയി തുടങ്ങിയെന്നതും സന്തോഷമുള്ള വാർത്തയാണ്. യൂട്യൂബ് ചാനലിലൂടെ ആളുകളെ പറഞ്ഞ് പറ്റിച്ചിരുന്ന പലരെയും അല്പം ബോധം വന്ന ഹൈറിച്ചിലെ മണ്ടന്മാർ തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഹൈറിച്ച് തിരികെ വരുമെന്നും അത് മണി ചെയിൻ അല്ലെന്നും പറയുന്നത് ഒരു സി പി എം നേതാവാണ്. മൊയ്തീൻകുട്ടി എന്ന ആളാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഏതെങ്കിലും യഥാർത്ഥ സി പി എം പ്രവർത്തകർ ഇടപെട്ട് ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഉടനെ തീരുമാനം ആക്കിയില്ലെങ്കിൽ പാർട്ടിക്ക് മണി ചെയിനുമായി ബന്ധമുണ്ടെന്നാകും ആളുകൾ ധരിക്കുന്നത്.
ഏതാണ്ട് ഒരു വർഷമായിട്ട് നമ്മളൊക്കെ പറയുന്നുണ്ട് പണം നഷ്ടമായവർ എത്രയും പെട്ടെന്ന് കേസ് കൊടുക്കണമെന്ന്. അപ്പോഴും നിങ്ങളുടെ കാശ് പറ്റിച്ച കള്ളന്മാരായ ലീഡർമാർ പറയുന്നത് പോലെയാണ് കൂടുതൽ ഹൈറിച്ച് മണ്ടന്മാരും ചെയ്തത്. നിങ്ങൾക്കിനി ജയിലിൽ കിടക്കുന്ന മുതലാളി പ്രതാപനെയോ ഒളിവിൽ പോയ നിങ്ങളുടെ സിഇഒ ആയ ശ്രീന മാഡത്തെയോ നേരിൽ കണ്ട് നിങ്ങളുടെ പൈസ ചോദിക്കാവുന്നതാണ്. ന്യൂട്ടനും ഐൻസ്റ്റീനും ഒക്കെ വന്നാലും ഈ മണി ചെയിൻ കമ്പനി ലോകാവസാനം വരെ തുറക്കില്ല എന്നത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഈ തട്ടിപ്പിൽ നിങ്ങളെ ചതിച്ചവർ പിന്നീട് പോയ ഓക്സിജനോയുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്? വ്യാജ മരുന്നുണ്ടാക്കി വിൽക്കുന്ന ഓക്സിജനോയുടെ ഡോക്ടർ എന്ന് വിളിക്കുന്ന സജീവ് എവിടെയാണ്? സകല മണി ചെയിനും ഒരു നാൾ പൂട്ടും. കുറച്ചുനാൾ കുറേ മണ്ടന്മാരെ പറ്റിക്കാൻ മാത്രമേ ഇത്തരം കമ്പനികൾക്ക് കഴിയൂ. ഹൈറിച്ചിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അതിൽ ചേർന്നവരെല്ലാം തലച്ചോർ പണയം വെച്ചവരായിരുന്നു. ലീഡർമാരുടെ കോട്ടും ലോണെടുത്ത് മേടിച്ച കാറും കണ്ട് മയങ്ങിപ്പോയ ആ പാവങ്ങൾക്ക് ഇനിയും ബോധം വന്നിട്ടില്ല. ബോധം വരുമ്പോൾ നിങ്ങളുടെ ദൈവങ്ങളായിരുന്ന പ്രതാപനെയും ശ്രീനയെയും ലീഡർമാരെയും നിങ്ങൾക്ക് കാണാനും കഴിയില്ല. ഒന്നുകിൽ അവർ ജയിലിലായിരിക്കും, അല്ലെങ്കിൽ ഈ രാജ്യം വിട്ട് പോയിരിക്കും. അതാണ് ഹൈറിച്ചിൻ്റെയും ഇപ്പോഴും ജയ് വിളിക്കുന്ന മണ്ടന്മാരുടെയും അവസാനം.